ചാക്യാർ കൂത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന കലയാണ് പാഠകം. കൂത്ത് കൂത്തമ്പലങ്ങളിൽ ഒതുങ്ങി നിന്നപ്പോൾ വേദികളിൽ പാഠകം എന്ന കല അരങ്ങേറി. വാദ്യമേളങ്ങൾ ഒന്നുമില്ലാതെ പുരാണ കഥകൾ സരസമായി അവതരിപ്പിക്കുക എന്നതാണ് പാഠക അവതാരകന്റെ ലക്ഷ്യം. ഇന്ന് ഈ വേദിയിൽ നമുക്കായി പാഠകം അവതരിപ്പിക്കുന്നത് ശ്രീവത്സം വേണുഗോപാൽ.
പാഠകം എന്ന കലാരൂപമാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ചാക്യാർകൂത്തിൽ നിന്നും വിഭിന്നമായ പാഠകം കൂത്തിന് മിഴാവ് ഉപയോഗിക്കുമ്പോൾ യാതൊരുവിധ വാദ്യമേളങ്ങളുമില്ലാതെയാണ് പാഠകം അവതരിപ്പിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഹാസ്യത്തിന് മുൻതൂക്കം കൊടുക്കാതെ പുരാണ കഥകൾ മാത്രമാണ് അവതരിപ്പിച്ചു വരിക. ഇന്ന് അവതരിപ്പിക്കുന്നത് ഭദ്രോൽപത്തി എന്ന കഥയിലെ ഒരു ഭാഗം മാത്രമാണ്. കലാഭ്യാം ചൂടാലങ്കൃത ശശികലാഭ്യാം നിജതപഫലാഭ്യാം ഭക്തേഷു പ്രകടിത കലാഭ്യാം അസ്തോക ത്രിഭുവനഫലാഭ്യാം ആനന്ദസ്ഫുരദനുഭവാഭ്യാം നദരീയം അമരീ കമരീ ഭാരഭ്രമരീ മുഖരീകൃതം ദൂരീകരോമി ദുരിതം ഗൗരീചരണപങ്കജം ദൂരീകരോമി ദുരിതം ഗൗരീചരണപങ്കജം ദൂരീകരോമി ദുരിതം ഗൗരീചരണപങ്കജം. മഹാജനങ്ങളെ കൊണ്ട് സമ്പുഷ്ടമായ സഭാമധ്യത്തെ പ്രാപിച്ച് കഥ പറയുക എന്ന് വരുന്ന സമയത്തിങ്കൽ വാക്കിന് മാധുര്യാദിഷഡ്ഭാവങ്ങളും ഉണ്ടാവണമെന്നല്ലോ ആചാര്യമതം. എങ്കിൽ ഇവയിലൊന്നുപോലും ലവലേശമില്ല എങ്കിൽ കൂടി ഈശ്വരാ ഇവൻ്റെ മനസ്സ്, ജഗദീശ്വരീ ഇവൻ്റെ മനസ്സ്, പരമേശ്വരീ ഇവൻ്റെ മനസ്സ് ഈശ്വര കഥയിങ്കൽ അല്ലയോ ലയിച്ചത് എന്ന് കരുതി ഇവന് അനുദിനം ഉത്കൃഷ്ടോത്കൃഷ്ടങ്ങൾ ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടെ ഗുരു കാരുണ്യലക്ഷ്മീർനിയോഗാൽ. എങ്കിലോ പണ്ട് മൃത്യുഞ്ജയമൂർത്തിയായ മഹാദേവൻ തൻ്റെ പരമഭക്തന്മാരായിരുന്ന ദാരിക ദാനവേന്ദ്രന്മാർക്ക് ഇഷ്ടവരത്തെ പ്രദാനം ചെയ്തതിന് ശേഷം തഥോ ധാതാ സുരൈർസാകം പ്രാപ്യ വിഷ്ണുപദമപ്രയേത്. ധാതാവായിരിക്കുന്ന ബ്രഹ്മദേവനാവട്ടെ 33 കോടി ദേവാധിദേവന്മാരെയും ഒന്നിച്ചു കൂട്ടിക്കൊണ്ട് നേരെ എത്തിച്ചേർന്നിരിക്കുകയാണ് പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ശ്രീ മഹാവിഷ്ണു നാരായണനെ കാണുന്നതിലേക്കായി. കേമായി എന്താ എല്ലാവരും കൂടി ഇങ്ങോട്ട് പോരാനായിട്ടുണ്ടായ കാരണം എന്നാണെങ്കിൽ മറ്റൊന്നുമല്ല, ഈ ഇടയായിട്ട് മഹാദേവൻ തൻ്റെ പരമഭക്തന്മാരായിരുന്ന ദാരിക ദാനവേന്ദ്രന്മാർക്ക് ഇഷ്ടവരത്തെ പ്രദാനം ചെയ്തിരിക്കുന്നു. എന്താണാവോ ഇഷ്ടവരം? അതറിയുന്നതിലേക്ക് വേണ്ടിയാണ് ഇങ്ങടേക്ക് എഴുന്നള്ളിയത്. അതിന് നേരെ പരമേശ്വരൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയാൽ പോരായിരുന്നോ? ഇങ്ങോട്ട് പോരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അങ്ങനെയല്ല, എല്ലാത്തിനും കാരണഭൂതനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ നിയന്ത്രിക്കുന്നത്. ആയത് ഹേതുവായിക്കൊണ്ട് അങ്ങയെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്താമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് എഴുന്നള്ളിയതാ. വേറെ യാതൊരു കാര്യമില്ല.
സൗഖ്യം തന്നെയല്ലേ? എന്താ? ആ പരമസൗഖ്യം. എല്ലാവർക്കും എല്ലായിടങ്ങളിലും സൗഖ്യം തന്നെയല്ലേ? 14 ലോകങ്ങളിലും സൗഖ്യം തന്നെ. അതല്ലേ നാരദർഷി കൂടെ വന്നിരിക്കുന്നത്. നാരായണ നാരായണ. എന്തെല്ലാം ഉണ്ട്? നല്ല വിശേഷം. ഇപ്പം കേൾക്കാനുള്ള വിശേഷം, ദാരിക ദാനവേന്ദ്രന്മാർക്ക് മഹാദേവൻ ഇഷ്ടവരത്തെ പ്രദാനം ചെയ്തിരിക്കുന്നു. അതെന്താണെന്നൊന്ന് അറിയണം, അത്രയേ ഉള്ളൂ എന്നായി. ആ അതിനെ നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോയേക്കാം. ആഹാര നിഹാരാദികളൊക്കെ കഴിച്ച് 33 കോടി ദേവന്മാരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നേരെ പോവാണ് കൈലാസത്തിന്റെ. പോകുന്ന വഴി ഒരു ചോദ്യമാണ്, അല്ല മഹാദേവനെ കാണാനാണല്ലോ പോകുന്നത്. അത് തന്നെ, എന്താണ് അവിടെ ചെന്ന് ചോദിക്കാൻ പോകുന്നത്? അല്ല, ഇപ്പോൾ മഹാദേവൻ ഇഷ്ടവരത്തെ പ്രദാനം ചെയ്തിരിക്കുന്നു ദാരികദാനവേന്ദ്രന്മാർക്ക്, അതെന്താണെന്ന് അറിയണം എന്നായി. ഓ, അങ്ങനെ തന്നെ നേരെ എത്തി കൈലാസത്തിലെത്തി. എത്തി. ശംഭോ രുദ്ര മഹാദേവ, ശിവശിവ രുദ്ര മഹാദേവ, ചന്ദ്രകലാധര പാർവതീകാന്ത ഗംഗാകാമുക സതീവല്ലഭ. ആ മതി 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 മതി, സന്തോഷമായിരിക്കണം. എന്താണ് ആഗമനോദ്ദേശം? വേറൊന്നുമില്ല, നാരായണൻ പറഞ്ഞോളുക അല്ലേ? ബ്രഹ്മനല്ലേ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന്, ബ്രഹ്മൻ പറഞ്ഞോളുക. വേണ്ട, നാരായണൻ പറഞ്ഞാൽ മതി. രണ്ടാളും തമ്മിൽ തർക്കിക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് അടുത്ത് വന്നോളൂ എന്നായി. അങ്ങോട്ട് അടുത്ത് വരാൻ നല്ല തൃപ്തിയില്ല. എന്താ, ഒരിക്കൽ അടുത്ത് വന്നോകേൽ എൻ്റെ ശിരസൊന്ന് മുറിച്ച് കളഞ്ഞതാ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ഇല്ലെന്നായി. നാരായണ അടുത്ത് വന്നോളൂ. ഞാൻ ഒട്ടും അടുത്ത് വരണില്ല, കാരണം അങ്ങയുടെ അടുത്തേക്ക് വന്നാൽ ഇനിയൊരു മോഹിനി രൂപം പൂണ്ട് ഒരു ധർമ്മശാസ്താവും കൂടി ജനിച്ചെങ്കിലോ എന്നൊരു സംശയമുള്ളത് കൊണ്ട് അങ്ങടേക്ക് വരണില്ല എന്നായി. അങ്ങ് ഇപ്പോൾ ദാരിക ദാനവേന്ദ്രന്മാർക്ക് ഇഷ്ടവരത്തെ പ്രദാനം ചെയ്തു, എന്താണാവോ? അത്രയേ ഉള്ളോ കാര്യം. കേൾപ്പിക്കാം, നോക്കൂ. അവർ കാലാകാലങ്ങളായിട്ട് എന്നെ തപസ് ചെയ്തു, ഞാൻ പ്രത്യക്ഷനായി. എന്താ വരം വേണ്ടതെന്ന് ചോദിച്ചു. മഹാദേവ സന്തോഷമായിരിക്കണോ, ഞങ്ങൾക്ക് അമരത്വം വേണം. ഓഹോ, അത് ഞാൻ കൂട്ടിയാൽ കൂടില്ല. പിന്നെയോ അത് ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുക. ചിത്രഗുപ്തനാണ് അതിൻ്റെ ആള്. അദ്ദേഹത്തോട് ചോദിച്ചാൽ അറിയാം ആരൊക്കെ കൊല്ലണം, ആരൊക്കെ തിന്നണം, ആരൊക്കെ ജീവിക്കണം എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് എന്നോട് ചോദിക്കേണ്ടത്. പിന്നെ എന്താണ് വരം വേണ്ടതെന്നായി ചോദിച്ചപ്പോൾ പറഞ്ഞു, മഹാദേവ ഞങ്ങൾ അജയ്യരായിരിക്കണം, മരണമുണ്ടാകാൻ പാടില്ല. ഏയ്, ജനിച്ചാൽ മരണം തിട്ടം, യാതൊരു സംശയമില്ല. മറ്റെന്തെങ്കിലും വരം വേണമെങ്കിൽ ചോദിച്ചോളൂ എന്നായി. മഹാദേവ അങ്ങ് ശക്തിമാനാണല്ലോ. അതെ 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 അതെ, ശക്തിമാനാണെന്നാണ് പറയുന്നത്. ആ, എങ്കിൽ അങ്ങയുടെ ശക്തിയിൽ പകുതി ഞങ്ങൾക്ക് ദാനമായി നൽകണം. തഥാസ്തു, അങ്ങനെ സംഭവിക്കട്ടെ. മഹാദേവൻ ഇപ്പോൾ മഹാദേവൻ അല്ലാണ്ടായിരിക്കണു. എന്താ, ശിവൻ ജീവനുള്ള ആള് ഇപ്പോൾ ശവായി. എന്താ കാര്യം? വേറൊന്നുമല്ല, അങ്ങയുടെ ശക്തിയിൽ പകുതി പണ്ടേ പാർവതി ദേവിക്ക് നൽകി കഴിഞ്ഞതാ, ഇപ്പൊ പകുതി ഞങ്ങൾക്ക് തന്നു. ഇപ്പൊ ഇനി ശിവനെ ഭജിച്ചിട്ട് എന്താ കാര്യം എന്നായി. ഏയ് മണ്ടന്മാരെ, മൂടന്മാരെ, നിങ്ങൾക്ക് അറിയില്ല എൻ്റെ ശക്തി. എൻ്റെ ശക്തിയിൽ പാതി നിങ്ങൾ കൂടി തന്നു കഴിഞ്ഞ് ഇനിയും പാതിയുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നോക്കാന്നായി. അങ്ങനെ അവർ വരം വാങ്ങി, ധാരാളം വരങ്ങൾ ചോദിച്ചു. അപ്പോൾ എല്ലാ വരം അങ്ങോട്ട് കൊടുത്തേക്കാൻ നിശ്ചയിച്ചു. ഇനി എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, സൂര്യചന്ദ്രന്മാർ കാൺകെ മരണമുണ്ടാകാൻ പാടില്ല. തഥാസ്തു, അങ്ങനെ സംഭവിക്കട്ടെ. സൂര്യചന്ദ്രന്മാർ കാൺകെ മരണമുണ്ടാകാൻ പാടില്ല. ഭൂമിയിലും സ്വർഗത്തിലും മറ്റെവിടെയും വെച്ച് മരണമുണ്ടാകാൻ പാടില്ല.
അങ്ങനൊന്നും ഉണ്ടാകാനേ പോണില്ല. അങ്ങനെ ധാരാളം വരങ്ങൾ നൽകി. ഇനി എന്താ വേണ്ടതെന്നായി. ആ ദാരികനായ എൻ്റെ ശരീരത്തെ ഒരു തുള്ളി രക്തം ഭൂമിയിൽ വീണാൽ 1000 ദാരികന്മാർ ജനിക്കണം. തഥാസ്തു, അങ്ങനെ സംഭവിക്കട്ടെ. നിന്റെ ശരീരത്തെ ഒരു തുള്ളി രക്തം ഭൂമിയിൽ വീഴുമ്പോൾ അത് രക്തബീജൻ, അതിൽ നിന്നും ആയിരക്കണക്കിന് ദാരികന്മാർ ഉത്ഭവിക്കും, യാതൊരു കുഴപ്പമില്ല എന്നായി. ഇതിൽ പരം ഒരു സന്തോഷം വേറെ ഒന്നും ഉണ്ടാവാനില്ല. ഇനി എന്താ വേണ്ടത്? അല്ല മഹാദേവ, മരണം ഉണ്ടെന്നുള്ള നിശ്ചയമല്ലേ? അത് തീർച്ചയായും, അതൊരു സംശയമില്ല. എങ്കിലും ഒരു കാര്യം ചെയ്യുക, മരണം ഉണ്ടാകുമെങ്കിൽ കുഴപ്പമില്ല, ഒരു 10 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി പെൺകുട്ടി വേണമെങ്കിൽ അങ്ങോട്ട് നിഗ്രഹിച്ചോട്ടെ എന്നായി. തഥാസ്തു, അങ്ങനെ സംഭവിക്കട്ടെ. മരണം ഇരുന്ന് വാങ്ങിക്കഴിഞ്ഞു. പണ്ട് ഉറുമ്പ് നിസിറ് വാങ്ങിയ പോലെയാ, ഞാൻ കടിച്ച് ചാകണം, ഞാൻ കടിക്കുന്നവൻ ചാകണം എന്ന് പറയാമെന്ന് നടന്നില്ല, ഞാൻ കടിച്ച് കാണണം. തഥാസ്തു, ഉറുമ്പിനെ പറ്റിയ പോലെ തന്നെ മരണം ഇരുന്ന് വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ദാരിക ദാനവേന്ദ്രന്മാരാണ് ഇപ്പം നിങ്ങൾ അന്വേഷിച്ച് വന്നിരിക്കുന്നത്. സന്തോഷമായി. അങ്ങീ വരമൊക്കെ കൊടുത്തിട്ട് ഈ വരബലത്താൽ ദേവന്മാരെ മുഴുവൻ അവിടെ നാട്ടി ഓടിച്ചു, സിംഹാസനമൊക്കെ കൈക്കലാക്കി. ഭൂമിയിൽ ഭൂലോകത്തിലും ഭൂർലോകത്തിലും ആർക്കും താമസിക്കാൻ കഴിയില്ല. ഇനി നാരായണ ശബ്ദം ഉണ്ടാകാൻ പാടില്ല, മഹാദേവൻ്റെ ശബ്ദങ്ങൾ ഉണ്ടാകാൻ പാടില്ല, പരാശക്തിയുടെ ശബ്ദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ കഠിന നിർദ്ദേശത്തോടു കൂടിയാണ് ദാരിക ദാനവേന്ദ്രന്മാർ ഇപ്പോൾ ഭരണം തുടങ്ങിയിരിക്കുന്നത്. ആയത് ഹേതുവായിക്കൊണ്ട് ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാകണം എന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാ. കാലങ്ങൾ കുറേ ആയി ഇത് അനുഭവിച്ചു തുടങ്ങിയിട്ട്. ദാരിക ദാനവേന്ദ്രന്മാരൊക്കെ അങ്ങനെ ഭരിച്ച് ഭരിച്ച് വളരെ കാലങ്ങൾ മുട്ടിച്ച് തേച്ച് കടിയിരിക്കുക. ആയതുകൊണ്ടാണ് ഇപ്പം എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അഹോ, സന്തോഷമായിരിക്കണം. ഇപ്പം ഇനി എന്താ വേണ്ടത്? ഒരു പെൺമണി വേണം അവരെ നിഗ്രഹിക്കാൻ. അങ്ങനെ തന്നെ നായി. ഒന്നും ആലോചിച്ചില്ല. പരാശക്തി ജഗദംബിക സാക്ഷാൽ മഹാദേവൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് എഴുന്നള്ളി. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അല്ല, വരബലം അവസാനിപ്പിക്കാൻ സമയമായിരിക്കണോ? ആയത് ഹേതുവായിക്കൊണ്ട് എന്താ നിശ്ചയിച്ചിരിക്കാന്നായി. ഒന്നും വേണ്ട, അങ്ങ് കണ്ണടച്ചോളുക, പിന്നത്തെ കാര്യം ഞാൻ ഏറ്റവും. പരാശക്തി ജഗദംബിക മഹാദേവൻ്റെ തൃക്കണ്ണിൽ നിന്നും ഉത്ഭവിച്ചു ഒരു 10 വയസ്സുള്ള കൊച്ചുകുട്ടി, കുഞ്ഞുകുട്ടി. അച്ഛാ, ഞാൻ എന്താ വേണ്ടത്? പോയി ദാരിക ദാനവേന്ദ്രന്മാരെ നിഗ്രഹിച്ചിട്ട് വരിക എന്നായി. സന്തോഷമായി ഓടി. മഹാദേവൻ കുറച്ചു നേരം ആലോചിച്ച്, ഈ കുട്ടി പോയിട്ട് എങ്ങനെ നിഗ്രഹിക്കാൻ കഴിയുക? ഈ കുട്ടിക്ക് എന്തെങ്കിലും വാഹനം വേണം, ആയുധം വേണം, ഇങ്ങനെ പലതും മഹാദേവൻ ഇങ്ങനെ ആലോചിക്കുന്നതിനിടയിൽ കണ്ഠത്തിൽ നിന്നൊരാൾ ചാടി വീണു. കണ്ഠാകർണൻ. കരിമ്പൂതം പോലൊരു സാധനം കണ്ഠാകർണൻ അങ്ങോട്ട് ചാടി വീണു. അച്ഛോ, ഞാൻ എന്താ വേണ്ടത്? നിന്റെ സഹോദരി ദാരികനെ നിഗ്രഹിക്കാൻ പോയിട്ടുണ്ട്. ആയത് ഹേതുവായിക്കൊണ്ട് നീ അതിൻ്റെ പിന്നാലെ പോയി സഹായിക്കുക, അത്രേ ഉള്ളൂ. സഹോദരിയാണെന്നുള്ള ഓർമ്മയോടുകൂടിയുള്ള സഹായങ്ങളൊക്കെ ഉണ്ടാവണമെന്നായി. സന്തോഷമായി. ഇദ്ദേഹം പിന്നാലെ അങ്ങോട്ട് പോയി. അടുത്ത വേതാളത്തെ ഇങ്ങോട്ട് വിളിച്ചു, ഇങ്ങോട്ട് വരിക, ഏത് രൂപവും പ്രാപിക്കാനുള്ള കഴിവ് നിനക്ക് നൽകുന്നു. എന്താ സന്തോഷമായി മഹാദേവ, എന്തിനാണാവോ? ദേവിക്കൊരു വാഹനമാവുക.
ഓടി ദേവിയുടെ അടുത്തേക്ക് എത്തി. ആ ദേവി ഒന്ന് നിൽക്കുക, ഭവതി ഇങ്ങനെ നടന്നു പോകേണ്ട കാര്യമില്ല, എൻ്റെ ശിരസിലേറിക്കോളുക എന്നായി. ഏയ് നീ ആരാ? മഹാദേവൻ പറഞ്ഞയച്ച ആളാ ഞാൻ. ഓഹോ, സന്തോഷമായി. അപ്പോൾ നിനക്ക് ഏത് രൂപം പ്രാപിക്കാനുള്ള കഴിവുണ്ടാവുമല്ലോ? ഉണ്ട്. എന്നാൽ പിന്നെ ആരാ? അരയന്നമാവുക, അരയന്നായി. കാക്കയാകുക, കാക്കയാകുക. സിംഹമാകുക, സിംഹമായി. ആനായി. ഏത് രൂപം പ്രാപിക്കാനുള്ള കഴിവുണ്ട്, സന്തോഷമായിരിക്കണം. കയറി വേതാളത്തിൻ്റെ കണ്ടത്തിലേറി ദേവി നേരെ ദാരിക സിംഹാസന പ്രദേശത്തേക്ക് അങ്ങോട്ട് ചെന്നു. വിളിച്ചു, ദാരിക വീരാ പോരിന് വാടാ. കേട്ട പാടാ ദാരികൻ. ആഹാ, അത് ശരി. സകല ജനങ്ങളെയും സകല ദേവന്മാരെയും തുറുങ്കിലടച്ചു കഴിഞ്ഞപ്പോൾ വന്നിരിക്കുന്നു 10 വയസ്സുകാരി. അവളെ അസ്ത്രം എയ്ത് നിഗ്രഹിച്ചേക്കാൻ പറഞ്ഞു. പലരും അസ്ത്രം എയ്ത് നോക്കി നിഗ്രഹിക്കാൻ കഴിയുന്നില്ല. നേരെ ദാരികൻ എത്തിച്ചേർന്നു. അസ്ത്രം എയ്തപ്പോൾ ദേവി രക്തഭൂഷിതയായിട്ട് വീണു. ഇത് കണ്ട് നാരദാദി ഓടി വന്നിട്ട് പറഞ്ഞു, അതേ ദേവി ഇപ്പോൾ വീണ് കിടക്കുക, മരണ സമയം അടുത്ത പോലെയുണ്ട്. ആയത് ഹേതുവായിക്കൊണ്ട് ഒരു കാര്യം ചെയ്യുക, ദേവിക്ക് ഭക്ഷണത്തിന് കൊണ്ടുവരിക എന്നായി. അങ്ങനെ ദേവാധിദേവന്മാരുടെയൊക്കെ നിർദ്ദേശപ്രകാരം പെൺമണികളൊക്കെ കൂടി അവരവരുടെ ഭവനങ്ങളിലെത്തി കയ്യിൽ കിട്ടിയ ഓട്ടുപാത്രത്തിൽ ഉണക്കലരി, ശർക്കര, നാളികേരം, നെയ്യ് മുതലായവയൊക്കെ എടുത്തുകൊണ്ടുവന്ന് ദേവിക്ക് ചുറ്റും പ്രദക്ഷിണം ചെയ്തു തുടങ്ങി. ദേവിയേ ശരണം, ദേവിയേ ശരണം, ദേവിയേ ശരണം എന്ന് പ്രദക്ഷിണം ചെയ്തു തുടങ്ങി. ഈ സമയത്ത് നാരദർഷി വന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ ദേവിക്ക് ഭക്ഷണമാക്കി കൊടുക്കുക. ഉടൻ തന്നെ അവർ 3 അടുപ്പുകല്ലൊക്കെ ഉണ്ടാക്കി അതിഗംഭീരമായ രീതിയിൽ ഈ ഓട്ടുപാത്രത്തിലുള്ള അരിയും മറ്റും നാളികേരമൊക്കെ ചിരവിയിട്ട് അതിഗംഭീരമായ രീതിയിൽ പൊന്തി തിളച്ചുകൊണ്ടിരിക്കുകയായി. ഇത് കേട്ടപാടെ നാരദർഷി ഒരു നാമധേയം ഇട്ട് കളയാം, എല്ലാവർക്കും നാമധേയം ഇരുന്ന ആളാണല്ലോ നാരദർഷി, ഒരു നാമധേയം അങ്ങോട്ട് ഇട്ട് കളയാമെന്നായി. എന്താണാവോ നാമധേയം? പൊങ്കാല. പൊന്തി തിളച്ചുകൊണ്ടിരിക്കുകയല്ലേ, പൊങ്കാല എന്ന് നാമധേയം ഇട്ടിരിക്കണു. ഓ, സന്തോഷമായി. എല്ലാവരും ചേർന്ന് ദേവിക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാൻ നിശ്ചയിച്ചു. നാരദർഷിയെ വിളിച്ചു. ആചാര്യനായിട്ട് അദ്ദേഹം ദേവിക്ക് ഭക്ഷണമായിട്ട് കൊടുത്തു. ഉണ്ണികളൊക്കെ ഓടി വന്ന് കരിക്കും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. കയ്യിൽ കിട്ടിയ പൂക്കുലയും ആര്യവേപ്പിലയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൊണ്ട് ദേവിക്ക് അഭിഷേകം ചെയ്തു. അങ്ങനെ ദേവി സന്തുഷ്ടയായി എണീറ്റിരുന്ന സമയത്ത് ദേവാധിദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു. ഇനി ദേവിക്ക് ദാരികനെ നിഗ്രഹിക്കാൻ സമയമായിരിക്കുന്നു. മറ്റൊന്നും ആലോചിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ ദാരിക വീര പോരിനുവാട എന്ന് ഗോപുരവാതിക്കൽ ചെന്ന് വിളിക്കുകയും ദാരികൻ ഇറങ്ങി വരികയും ദേവി തൻ്റെ സർവശക്തിയും ഉപയോഗിച്ച് 64 കരങ്ങളോടുകൂടിയ ഭീഭത്സരൂപിണിയായി 32 കരങ്ങളിൽ ആയുധങ്ങളും 32 കരങ്ങളിൽ മൂർച്ചയേറിയ ആയുധങ്ങളുമായിട്ട് 64 കരങ്ങളോടുകൂടിയ ഭീഭത്സരൂപിണിയായ ഭഗവതി ഭദ്രകാളി വേതാള കണ്ഠസ്ഥിതിയായിട്ട് ദാരികൻ്റെ ശിരസറുത്തു. ഒരു തുള്ളി രക്തം ഭൂമിയിൽ വീണാൽ 1000 ദാരികന്മാർ ജനിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു തുള്ളി രക്തം പോലും ഭൂമിയിൽ വീണില്ല. വേതാളത്തിന് ഏത് രൂപം പ്രാപിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ഭൂമിയിൽ ഒരു തുള്ളി വീണാലല്ലേ രക്തബീജനുണ്ടാവുകയുള്ളൂ. അങ്ങനെ ദാരിക നിഗ്രഹം. ഇത് കണ്ടപ്പോൾ ദാനവേന്ദ്രൻ സരയുവിൽ ആത്മഹത്യ. ദേവി സന്തോഷവതിയായിട്ട് ആനന്ദ നൃത്തം ചെയ്തുകൊണ്ട് നേരെ കൈലാസത്തിലേക്ക് പുറപ്പെടുക. ആ സമയത്ത് വേതാളം ഒന്ന് നിർത്തി. ദേവി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണാവോ? വേറൊന്നുമല്ല, എനിക്ക് ദാഹം തീരുവോളം രക്തം തരാമെന്ന് പറഞ്ഞാൽ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ആയിരക്കണക്കിന് ദാരികന്മാർ ജനിക്കും, അതിലാദ്യത്തേത് രക്തബീജനായിരിക്കും, അതുകൊണ്ട് എനിക്ക് ദാഹം തീരുവോളം രക്തം തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നാ എൻ്റെ ദാഹമൊന്നും തീർന്നിട്ടില്ല. അതിനിപ്പം ഞാനെന്താ ചെയ്യാനാ? എന്ത് ചെയ്യാനാ? ഞാൻ ഭവതിയെ പിടിച്ച് ഭക്ഷിക്കാൻ പോവാ. ആ കേമായിരിക്കണോ? ഭവതി ഒരു ഒറ്റ ഓട്ടം. ദേവി ഓടി കൈലാസത്തിലേക്ക്. ദേവി ഓടുന്ന കണ്ട് നാരദർഷി നേരെ മഹാദേവന്റെ അടുത്തേക്ക് ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശംഭോ രുദ്ര മഹാദേവ. ആ എന്താണാവോ? അത് വേറൊന്നുമല്ല, ദേവി ദാരിക നിഗ്രഹം നടത്തി. ഇപ്പോൾ ദേവിയെ വേതാളം പിടിച്ച് ഭക്ഷിക്കും, ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണം. ആ ഏത് രൂപത്തിലാണ് ദേവിയുടെ വരവ്? നാരദർശി ആലോചിച്ചപ്പോൾ ഈ 64 കരങ്ങളും അതിലെ ആയുധങ്ങളും ഒക്കെ എങ്ങനെ പറയണമെന്നറിയില്ല. അതേ കയ്യിൽ കിട്ടിയ പുഷ്പങ്ങളും പൊടിപടലങ്ങളും ഒക്കെ കൊണ്ട് അതിഗംഭീരമായൊരു കള അങ്ങോട്ട് വരച്ച് കാട്ടിക്കൊടുത്തു. ദാ ഇതുപോലെ ഇരിക്കും 64 കരങ്ങളോടുകൂടിയ ഭീഭത്സ രൂപിണിയായ ഭദ്രകാളിയുടെ രൂപം വേതാള കണ്ഠസ്ഥിതിയായിട്ട് വരികയാണെന്ന് പറഞ്ഞു. എന്നാൽ ഒന്നും വിഷമിക്കാനില്ല, ഇപ്പം എല്ലാം ശരിയായിക്കൊള്ളുന്നതായി. ഇത് കേട്ടപാടെ നാരദർഷിക്ക് ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി നേരെ നാരായണൻ്റെ അടുത്തേക്ക് എത്തി. പാലാഴിയിലെ നാരായണസ്വാമി മഹാവിഷ്ണു എങ്ങനെ ലക്ഷ്മി ദേവിയുടെ മടിത്തട്ടിൽ പാദങ്ങളൊക്കെ വെച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് ചെന്ന് നാരായണ നാരായണ. നാരദർഷി വിളിച്ചാൽ എണീക്കാതെ പറ്റില്ലല്ലോ, ചാടി എണീറ്റോ. എന്താണാവോ? വേറൊന്നല്ല, ദേവി ദാരികനെ നിഗ്രഹിച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ വേതാളം ദേവിയെ പിടിച്ച് ഭക്ഷിക്കും, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം. അത്രേ ഉള്ളൂ, കുഴപ്പമില്ല. ഹേ ഗരുഡ, ഇങ്ങോട്ട് വരിക. നീ എന്നെ ലക്ഷ്മി ദേവിയെയും ചുമന്നുകൊണ്ട് കുറേ കാലം നടക്കണ ആളല്ലേ, നീ ഒരു കാര്യം ചെയ്യുക, ആ ഗരുഡ ഭഗവാനായിട്ട് അങ്ങോട്ട് ചെന്നിട്ട് വേതാളത്തിൻ്റെ ദാഹം അങ്ങോട്ട് തീർത്തിട്ട് പോന്നോളാന്നായി. ഗരുഡനെ കുറച്ച് അഹങ്കാരമുണ്ട്, ഞാൻ എന്നെ ചുമക്കണവനാണെന്ന്. ചെറിയ അഹങ്കാരം മാറ്റിയേക്കാന്ന് ഞാനും അങ്ങനെ നിശ്ചയിച്ചു കേട്ടോ, അതേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. എങ്കിൽ സന്തോഷമായി. ഗരുഡൻ പറന്നു, വേതാളം ഓടുന്നു, ദേവി അതിൻ്റെ മുൻപേ ഓടുന്നു. കൊച്ചുകുട്ടിയായിട്ട്, 64 കരങ്ങളൊന്നുമില്ല, കൊച്ചുകുട്ടിയായിട്ട് ഓടുക. ഓടുന്ന സമയത്ത് നേരെ നടുക്ക് വന്ന് വഴി മുടക്കി. പക്ഷിശ്രേഷ്ഠ ഒന്ന് വഴി മാറൂ. എന്തിനാണാവോ? ആ കുട്ടി എനിക്ക് ദാഹം തീരുവോളം രക്തം തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു. അവളെ ഇപ്പം പിടിച്ച് ഭക്ഷിക്കണം, ഇത്രേ ഉള്ളൂ കാര്യം.
അത് ശരിയാവില്ല, എൻ്റെ ശരീരത്തെ രക്തം കൊണ്ട് അങ്ങേക്ക് ദാഹം തീരുമെങ്കിൽ കുടിച്ചോളുക എന്നായി. ഇത് കേട്ട പാടെ, ഓ എനിക്കാരുടെയെങ്കിലും രക്തം കിട്ടിയാൽ മതി. വേതാളം ഗരുഡ ഭഗവാന്റെ നട്ടലിന് കുത്തിപ്പിടിച്ച് അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് എടുത്തു. 2-3 തുള്ളി രക്തം വീണപ്പോൾ വേതാളത്തിൻ്റെ ദാഹം അങ്ങോട്ട് തീർന്നു. ദേവി കുറേ ഓടി തിരിഞ്ഞു നോക്കുമ്പോൾ ആ വേതാളത്തിന് ഏതോ ഒരു ഭക്ഷണം കിട്ടിയിട്ടുണ്ട്, ഞാൻ രക്ഷപ്പെട്ടു. നേരെ ഓടി കൈലാസത്തിലേക്ക്. ശംഭോ മഹാദേവ, അച്ഛാ അമ്മയെ ഞാൻ എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ മായ കൊണ്ട് അച്ഛനും അമ്മയൊക്കെ അവിടെ മാറി നിന്നു. അപ്പോഴാണ് കളം വരച്ചിരിക്കുന്നത്. എൻ്റെ കളം, എൻ്റെ രൂപം, 64 കരങ്ങളോടുകൂടിയ ബീഭത്സ രൂപം, ഇതെനിക്ക് താല്പര്യമേ ഇല്ല. ആയിരക്കണക്കിന് നാമധേയങ്ങളിൽ അറിയപ്പെടുന്ന ഞാൻ ഈ 64 കരങ്ങളോടുകൂടിയ ഭദ്രകാളി രൂപം എപ്പോഴും ആഗ്രഹിക്കുന്നില്ല. ഞാൻ വിനീതയായ ഒരു ചെറിയ കുട്ടിയായിട്ട് ബാലഭദ്രയായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ഭക്തജനങ്ങൾ ദേവദുന്ദുഭി മുഴക്കിക്കൊണ്ട് ദേവന്മാരെല്ലാം പുഷ്പവൃഷ്ടി ചെയ്തു. ഇത് കണ്ട് മഹാദേവൻ സന്തുഷ്ടനായി. പക്ഷേ ദേവി അവിടെ നിന്ന് രൗദ്രഭാവം പൂണ്ടു. മഹാദേവൻ തന്നെ ഭയപ്പെട്ടു തുടങ്ങി. ദേവി മഹാദേവൻ്റെ ശൂലം കയ്യിലെടുത്തുകൊണ്ട് അവിടെ നിന്ന് മഹാദേവൻ ചെയ്തിട്ടില്ലാത്ത താണ്ഡവം, അതിഗംഭീരമായ താണ്ഡവം, ഇപ്പോൾ പ്രപഞ്ചം പ്രളയത്തിലാകും എന്നൊരവസ്ഥാവിശേഷം വന്നപ്പോൾ ദേവാധിദേവന്മാർ മഹാദേവനെ പ്രാർത്ഥിച്ചു. മഹാദേവൻ ദേവിക്ക് ചുറ്റും ശയനപ്രദക്ഷിണം ചെയ്തു. ദേവി കാലിങ്ങോട്ട് വയ്ക്കുമ്പോൾ മഹാദേവൻ അവിടെ, കാലിങ്ങോട്ട് വയ്ക്കുമ്പോൾ മഹാദേവൻ ഇവിടെ, എങ്ങോട്ട് കാല് വെച്ചാലും അവിടെയൊക്കെ മഹാദേവൻ അങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് കണ്ട് ദേവിയുടെ രൗദ്രഭാവം ഇല്ലാണ്ടായി ഇല്ലാണ്ടായി ഇല്ലാണ്ടായി. ശൂലം നിലത്ത് കുട്ടിയ സമയത്ത് മഹാദേവൻ 1008 നാമങ്ങളാൽ ദേവിയെ പ്രാർത്ഥിച്ചു. ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു. ആ ഗരുഡ ഭഗവാൻ വേതാളത്തെ അനുഗ്രഹിച്ചു. ഗരുഡ ഭഗവാനെ മഹാവിഷ്ണു അനുഗ്രഹിച്ചു. ഇങ്ങനെ ഭദ്രോൽപത്തി എന്ന കഥയുടെ ഏകദേശ രൂപം ഇവിടെ പൂർണ്ണമാകുന്നു.